നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവരും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നരേന്ദ്രമോദിയെ വിശ്വഗുരുവായിട്ടാണ് സംഘപരിവാര പ്രൊഫൈലുകൾ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം വിശ്വഗുരു പോയിട്ട് നമ്മുടെ രാജ്യം നിലനിൽക്കുന്ന സൗത്ത് ഏഷ്യൻ ഗുരു പോലുമല്ല. കാരണം നമ്മുടെ രാജ്യത്തിന് അയൽ രാജ്യങ്ങളുടെ മേലുണ്ടായിരുന്ന സ്വാധീനം ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം അധികാരമേറ്റ് 11 വർഷങ്ങൾക്കുള്ളിൽ നഷ്ടപ്പെടുന്ന ഒരു സത്യം സ്ഥിതിവിശേഷമാണുള്ളത്. ഓരോ രാജ്യങ്ങളെടുത്ത് നോക്കിയാൽ അത് വ്യക്തമാണ്. അവസാനം നമുക്ക് ഒപ്പമുണ്ടായിരുന്ന ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തെ അട്ടിമറിച്ച് അവിടെ ഒരു പാകിസ്ഥാൻ ചൈന സെറ്റപ്പിലുള്ള ഭരണ വരുമ്പോഴും നമുക്ക് നിർനിമേഷരായി നോക്കി നിൽക്കേണ്ടി വരുന്നു. മാലിദ്വീപിൽ ഇന്ത്യാവിരുദ്ധ സർക്കാർ അധികാരത്തിൽ വരുന്നു, അവർ ഇന്ത്യാവിരുദ്ധ പ്രസ്താവന ഉണ്ടാകുന്നു. എന്തിന്, നമ്മൾ ചെല്ലും ചിലവും കൊടുത്ത നേപ്പാളിൽ പോലും ചൈനയ്ക്കൊപ്പം നിൽക്കുന്നു പ്രശ്നങ്ങളിൽ. അങ്ങനെ ഭൂട്ടാൻ, ശ്രീലങ്ക, ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ പൂർണ്ണമായി എടുത്താൽ എല്ലാം തന്നെ ചൈനയ്ക്കൊപ്പം അല്ലെങ്കിൽ പാകിസ്ഥാനൊക്കെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നമ്മുടെ സൗത്ത് ഏഷ്യയിലെ നയതന്ത്ര ബന്ധം പോലും അല്ലെങ്കിൽ നയതന്ത്ര ഡിപ്ലോമസി പോലും പരാജയമായി നിൽക്കുമ്പോഴാണ് നരേന്ദ്രമോദിയെ വിശ്വഗുരുവായിട്ടൊക്കെ ഇവിടെ BJPക്കാർ അല്ലെങ്കിൽ സംഘപരിവാര പ്രൊഫൈലുകൾ വിശേഷിപ്പിക്കുന്നത്. ഞാൻ ഓരോ രാജ്യങ്ങളുടെ പേരെടുത്ത് തന്നെ പറയാം. ആ രാജ്യങ്ങളിലൊക്കെ ഒരുപക്ഷെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്നത് ഇന്ത്യൻ അനുകൂല ഭരണകൂടങ്ങളായിരുന്നു. ആ ഭരണകൂടങ്ങളൊക്കെ അട്ടിമറിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ അനുകൂല ഭരണങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ, അവർ പച്ചയായി തന്നെ ഇന്ത്യാവിരുദ്ധത പറയുമ്പോൾ നരേന്ദ്രമോദിക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടത്തിന് നോക്കി നിൽക്കേണ്ടി വരുന്നു. മിക്കപ്പോഴും ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകുന്നത് തന്നെ, അല്ലെങ്കിൽ ബംഗ്ലാദേശ് എന്ന രാജ്യം തന്നെ ഇന്ത്യയുടെ ദാനമാണെന്ന് പറയാം. ഞാൻ പ്രവാസിയായിരിക്കുമ്പോൾ, ദുബൈയിലായിരിക്കുമ്പോൾ ബംഗാളികളോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ദീർഘദൃഷ്ടിയായ അല്ലെങ്കിൽ തൻ്റെ ഉള്ള ഭരണ ആർജവമുള്ള ഒരു ഭരണാധികാരി പകർന്നു നൽകിയ ദാനമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം. ഞാൻ ബംഗാളികളോടൊക്കെ പ്രവാസിയായിരുന്നപ്പോൾ ബംഗ്ലാദേശികളോടൊക്കെ അക്കാര്യം പറയാറുണ്ട്. ഇപ്പോൾ അതുപോലൊരു ഇടപെടൽ, അതുപോലെ ദീർഘദൃഷ്ടിയുള്ള ഒരു ധൈര്യശാലിയായ ഭരണാധികാരിയുടെ ഇടപെടൽ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ ആവശ്യമാണ്. കാരണം അവിടെ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം അത്തരം കാര്യങ്ങളിലൊന്നും സംശയമില്ല. കാരണം ലോകത്തെവിടെയായാലും ആരെങ്കിലും ന്യൂനപക്ഷങ്ങളോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ ഒന്നും പീഡിപ്പിക്കപ്പെടുന്നത് നമുക്ക് ന്യായീകരിക്കുവാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ അവിടെ ഇടപെടുന്നതിൽ ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കുന്നു എന്നതാണ് വലിയ യാഥാർത്ഥ്യം. അവിടെ ചൈനയുടെയും അതുപോലെ ഉള്ള രാജ്യങ്ങളുടെയും ഒക്കെ ഇടപെടൽ ഭയക്കുന്നത് കൊണ്ടായിരിക്കാം ഇന്ത്യൻ ഭരണകൂടം നിർനിമേഷരായി നോക്കി നിൽക്കുന്നത്. ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയൊക്കെ ആയിരുന്നെങ്കിൽ കൂടുതൽ ഊർജ്ജസ്വലമായ അക്കാര്യങ്ങൾ ഇടപെട്ടിരുന്നേനെ എന്ന ഒരു ധാരണ നമുക്കെല്ലാവർക്കുമുണ്ട്. പിന്നെ സംഘപരിവാര കാര്യങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്. മൗനി ബാബ എന്നവർ മൻമോഹൻ സിംഗിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഞാൻ അതിന് കൂടി മറുപടി പറഞ്ഞു പോകാം. കാരണം മന്മോഹൻ സിംഗ് എന്നൊക്കെ പറയുന്നത് ദീർഘദൃഷ്ടിയുള്ള ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന നവ ലിബറൽ നടപടികളാണ് ഇന്ത്യയെ, നമുക്കറിയാം, ലോകം മുഴുവൻ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കടന്നുപോയപ്പോഴും ലോകത്തത് ബാധിക്കാത്ത ഒരേ ഒരു രാജ്യം ഇന്ത്യ ആയിരുന്നു. അദ്ദേഹം പകർന്നു നൽകി, അദ്ദേഹം ദീർഘവീക്ഷണമുള്ള സാമ്പത്തിക ശാസ്ത്രത്തിലൊക്കെ ഉന്നത ബിരുദമുള്ള ആളാണ്. അദ്ദേഹം പകർന്നു നൽകിയ സാമ്പത്തിക നയങ്ങളാണ് ഭാരതത്തെ ഒരു വലിയ ക്രൈസിസിലേക്ക് വീഴാ, ക്രൈസിസ് വലിയ ക്രൈസിസ് അല്ല, ലോകത്ത് ഒരുപക്ഷെ ആ സമയത്ത് സാമ്പത്തിക മാന്ദ്യത ബാധിക്കാത്ത ഏക രാജ്യം ഇന്ത്യയാണ് അങ്ങനെ നിലനിർത്തിയത്. അദ്ദേഹത്തിൻ്റെ നടപടികളാണ് ഇന്ത്യയെ ഇന്ന് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ സാമ്പത്തികമായി ഉയരുന്നതിന് കാരണമായത്. അദ്ദേഹത്തെയൊക്കെയാണ് സംഘപരിവാര പ്രൊഫൈലുകൾ മൗനി ബാബ എന്നൊക്കെ പറഞ്ഞ് അട്ടഹസിക്കുന്നത്, പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. ഈ അട്ടഹാസങ്ങളും ഗോഗോ വിളികളുമല്ല ഭരണം, മറിച്ച് രാഷ്ട്രതന്ത്രത്തിലൂന്നിയ ഉത്തമമായ നടപടികളും ഒക്കെയാണ് ഭരണം. വിശകലനങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങളുമൊക്കെയാണ് ഭരണം എന്നൊരു തിരിച്ചറിവുണ്ടാകണം എന്ന പ്രാർത്ഥനയാണ് എനിക്ക് ഈ അവസരത്തിലുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നരേന്ദ്രമോദി വിശ്വഗുരു പോയിട്ട് സൗത്ത് ഏഷ്യൻ ഗുരു പോലുമല്ല. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.